നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നൊരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ്. അതായത് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സ് നമുക്ക് പ്രഗ്നൻസിയിൽ കണ്ടുപിടിക്കാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ചാണ്. ഓട്ടിസം ഒരു രോഗമല്ല, ഇതൊരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ കണ്ടീഷനാണ്. ഇത് കാരണം ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് social communication issues, repetitive behaviours and special interest. അതുകൊണ്ട് തന്നെ ഇതിലെല്ലാം ചേർത്ത് നമ്മൾ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സ് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പ്രഗ്നൻസി സമയത്ത് എങ്ങനെ ഓട്ടിസം ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് റിസർച്ച് ഇപ്പോഴും നടക്കുകയാണ്. ചില ജനറ്റിക് കണ്ടീഷൻസും എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സും ഇതിലൊരു റോൾ പ്ലേ ചെയ്യുന്നു എന്നിലുപരി ഡെഫിനറ്റ് ഒരു കോസ് നമുക്ക് ഇതുവരെ എന്തുകൊണ്ട് ഓട്ടിസം ഉണ്ടാകുന്നു എന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഓട്ടിസവുമായി ചില എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സിന് ഒരു അസോസിയേഷൻ നമ്മൾ കാണപ്പെടാറുണ്ട്. പ്രധാനമായിട്ടും അഡ്വാൻസ് പെറ്റേണൽ ഏജ്, അതായത് ഫാദേഴ്സ് ഏജ് കൂടുമ്പോൾ അമ്മയിൽ ചിലപ്പോൾ ചില ഡയബറ്റീസ് മുതലായ ആരോഗ്യ പ്രശ്നങ്ങൾ പ്രഗ്നൻസി സമയത്ത് വരുമ്പോൾ കുഞ്ഞിന് ജന്മസമയം വെയിറ്റ് കുറവാണെങ്കിൽ പിന്നെ ഫുൾ പ്രഗ്നൻസിയിൽ അല്ലാതെ പ്രീമച്വർ ബർത്ത് ഉണ്ടെങ്കിലും അത് ഓട്ടിസവുമായിട്ട് ചിലപ്പോൾ ഒരു അസോസിയേഷൻ നമ്മൾ കാണപ്പെടാറുണ്ട്. ഓട്ടിസം സ്പെസിഫിക് ഒരു ജനറ്റിക് ടെസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ല. കാരണം ഓട്ടിസം ഒരു കോംപ്ലെക്സ് ഡിസോർഡർ ആണ്. അതുകൊണ്ട് തന്നെ ഒരു സിംഗിൾ ജനറ്റിക് ടെസ്റ്റ് ഉപയോഗിച്ച് നമുക്കൊരിക്കലും ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സിനെ ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കുന്നതല്ല. പക്ഷേ എന്നാലും ചില ജനറ്റിക് ഇഷ്യൂസ് അല്ലെങ്കിൽ ജനറ്റിക് ഡിസോർഡേഴ്സ് ഇതായിട്ടൊരു അസോസിയേഷൻ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രഗ്നൻസിയിൽ ഇങ്ങനെ മേ ബി ഒരു പ്രീവിയസ് ബേബി ഓട്ടിസം ഉള്ള ഒരു കുഞ്ഞ് ജനിച്ച അമ്മമാർക്ക് സെക്കൻഡ് പ്രഗ്നൻസി അല്ലെങ്കിൽ അടുത്ത പ്രഗ്നൻസി വരുമ്പോഴത്തേക്കും ഓഫർ ചെയ്യാൻ പറ്റുന്ന സർട്ടൻ ടെസ്റ്റ്, അതായത് ക്രോമസോമൽ മൈക്രോഅറേ, അതായത് ചില ജനറ്റിക് ഡ്യൂപ്ലിക്കേഷൻസ്, ഡെലീഷൻസ് മുതലായ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ സാധിച്ചാൽ ഇത് കാരണം ഇതും ഓട്ടിസവും തമ്മിലൊരു അസോസിയേഷൻ എപ്പോഴും നമ്മൾ കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഹോൾ എക്സോം സീക്വൻസിങ് എന്നൊരു ടെസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു ജനറ്റിക് ടെസ്റ്റിംഗ് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. ഓട്ടിസം കണ്ടുപിടിക്കാൻ ജനറ്റിക് ടെസ്റ്റ് മാത്രം മതി എന്ന് പറയുന്നതിൽ ഒരു അതൊരു തെറ്റിദ്ധാരണയാണ്. ഡെഫിനറ്റായിട്ടും ഓട്ടിസത്തിൻ്റെ ഒരു ഡയഗ്നോസിസ്, ഈ ഒരു കോംപ്ലെക്സ് ഡിസോർഡർ ഡയഗ്നോസിസ് വരുന്നത് ഡെലിവറിക്ക് ശേഷമാണ്. കുഞ്ഞിൻ്റെ ഒരു വളർച്ചയും പെരുമാറ്റ രീതികളും കൂടെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇതിൻ്റെ ഒരു ഡയഗ്നോസിസ് നമ്മൾ എത്തിച്ചേരാറുള്ളത്. ഈ ഒരു കണ്ടീഷൻ്റെ ഏർലി ഡയഗ്നോസിസ് ആണ് ഏറ്റവും മുഖ്യം. അതായത് ഫസ്റ്റ് ഒരു എയ്റ്റീൻ ടു ട്വൻറ്റി ഫോർ മന്ത്സിനകം ഓട്ടിസം സ്ക്രീനിങ് എന്നൊരു കാര്യം ചെയ്യണം. അതായത് ചിലപ്പോൾ ചില ചില ബിഹേവിയറൽ പാറ്റേൺസ് അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസ് അറ്റൈൻ ചെയ്യാൻ ചെറിയ ഡിലേ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ച് അതനുസരിച്ചുള്ള തക്കതായ ചികിത്സ എത്രയും പെട്ടെന്ന് കൊടു കൊടുക്കുന്നതിലാണ് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. Delays, repetitive behaviour, social communication issues, behavioural issues തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ കുഞ്ഞിൽ നിങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഡെഫിനറ്റായിട്ടും പ്രൊഫഷണൽ ഹെൽപ്പ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു കോംപ്ലെക്സ് സോഷ്യൽ ഡിസോർഡറാണ് അല്ലെങ്കിൽ കോംപ്ലെക്സ് ഡിസോർഡറാണ്. ജനറ്റിക് ടെസ്റ്റും എൻവയോൺമെൻറ്റൽ ടെസ്റ്റുമായിട്ട് ചില അസോസിയേഷൻ കണ്ടെങ്കിലും നമ്മളൊരു പോസ്റ്റ് നേറ്റൽ അസസ്മെൻറ്റ് വഴിയാണ് ഈ ഒരു ഇഷ്യൂ കണ്ടുപിടിക്കാറുള്ളത്. അതുകൊണ്ട് ബിഹേവിയറൽ അസസ്മെൻറ്റ് ഒരു വെരി ഇമ്പോർട്ടൻറ്റ് ഡയഗ്നോസ്റ്റിക് ടൂൾ തന്നെയാണ് ഓട്ടിസത്തിന് വേണ്ടിയിട്ട്.